അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ഒരു ബൗളിൽ 250 ml കപ്പിന് ഒരു കപ്പ് ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇന്ത്യ ഗേറ്റിന്റെ ബസ്മതി റൈസാണ് ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് കൈമാ റൈസ് എടുക്കാം, പൊന്നിയരി എടുക്കാം, ജയാരി എടുക്കാം, മട്ടാരി എടുക്കാം. അപ്പോൾ ചോറ് വെക്കുന്ന ഏത് അരി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നമുക്കിതിനായിട്ട് ആവശ്യം ചോറാണ്. അപ്പോൾ ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാം. ഇനി അരി നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി. അപ്പൊ അരി 3-4 പ്രാവശ്യം ഒന്ന് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചധികം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പം വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി മുഴുവനും ഇട്ട് കൊടുക്കുക. വെള്ളം നല്ലോണം തിളച്ചിട്ട് മാത്രമേ അരി ഇട്ട് കൊടുക്കാവൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1.5 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം വെള്ളമല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ആദ്യം 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് നോക്കിയിട്ട് വെള്ളത്തിൽ ഉപ്പുണ്ടോ നോക്കുക. അപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. വെള്ളത്തിൽ കുറച്ച് മുന്നിട്ട് നിൽക്കണം ഉപ്പ്, എന്നാൽ മാത്രമേ ഈ ചോറ് വേവിച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റ് പാകത്തിലുള്ള ഉപ്പ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. Flame medium to high flame വെക്കുക. ഈ അരി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്. ഒരു 90% മാത്രമേ ഈ അരി വേവാൻ പാടുള്ളൂ. മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം അരിയൊക്കെ ഒരു 90% വെന്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് കുഴയാൻ പാടില്ല. നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ കണ്ണിൽ നമുക്ക് കൈ കൊണ്ട് പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഒരു 90% വെന്തിട്ടുണ്ട്. ഇനി ഈ ചൂടിലിരുന്ന് തന്നെ ബാക്കി വെന്തോളും. അപ്പോൾ ഒരുപാട് സ്പൂണിട്ട് ഇളക്കി മറിക്കരുത്, എന്നാൽ പിന്നെ ചോറൊക്കെ പൊടിഞ്ഞു പോകും. ഇനി ഈ ചോറ് അരിപ്പയിലേക്ക് നമുക്ക് ഈ വെള്ളമൊക്കെ മാറ്റി ഊറ്റി വെക്കാം. ഇപ്പം നമ്മൾ വേവിച്ചെടുത്ത ചോറ് ഇതാ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടണം. അഥവാ നിങ്ങൾ ചോറ് വേവിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വെന്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിപ്പയിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ വേവങ്ങ് നിൽക്കും. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് നിരത്തി വെക്കുക. വെള്ളം മുഴുവനും വാർന്നു പോയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നിരത്തി വെക്കുക. എനിക്കിപ്പോൾ ഈ ചോറ് വേവിച്ചെടുക്കാനായിട്ട് 8 മിനിറ്റാണ് സമയം വേണ്ടി വന്നത്. അടുത്തതായിട്ട് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനൊരു ബൗളിൽ 3 കോഴിമുട്ട പൊട്ടിച്ചത് അതാ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 നുള്ള് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് അടിച്ച് പതപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ആകുമ്പോൾ ആ നാടൻ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഒരു 6 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അധികം എരിവൊന്നുമില്ലാത്ത 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഇതിൻ്റെ പച്ചമണം മാറി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമുളകിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഒരു 20 സെക്കൻഡ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇതുപോലെ ഞെരടി ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ സവാള ഒക്കെ വയന്ന് ചെറിയൊരു ഗോൾഡൻ നിറം ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഗോൾഡൻ നിറമൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വാടി ചെറിയൊരു ഗോൾഡൻ നിറം ആവുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു 1/4 കപ്പ് ക്യാരറ്റാണ്. അതുപോലെ തന്നെ 3 ബീൻസ് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ നമ്മൾ ചേർത്ത് കൊടുത്ത പച്ചക്കറികളെല്ലാം ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. വെന്ത് കുഴഞ്ഞൊന്നും പോവരുത്, ചെറിയൊരു രീതിയിൽ വെന്ത് കിട്ടണം. ഇപ്പോൾ പച്ചക്കറി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് അതാ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു രീതിയിൽ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, വെന്ത് ഉടഞ്ഞു പോവരുത്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ചധികം എരിവ് വേണമെന്നുള്ളവർക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ പൊടിയുടെ പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു 10 സെക്കൻഡ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കാം. ഇനി ഇതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുട്ട അടിച്ചെടുത്തത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കരുത്. ഒരു 20 സെക്കൻഡ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ മുട്ട അടിച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 20 സെക്കൻഡ് ഇതായിട്ടുണ്ട്. അപ്പം ചെറുതായിട്ടൊന്ന് മുട്ട വേവുന്ന വരെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് മുട്ട വെന്തതിന് ശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്യാവൂ. നടുഭാഗത്തായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം മുട്ട ദാ ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഇനി കുറച്ച് തന്നെ വെക്കുക. മുട്ട അങ്ങ് വെന്ത് ഒരുപാട് വെന്തങ്ങ് പോവരുത്, ചെറിയ ഒരു രീതിയിൽ വെന്ത് കുഴഞ്ഞിരിക്കുക. അങ്ങ് വെന്ത് കുഴഞ്ഞു പോവരുത്. ഈ ഒരു സമയം നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ചോറ് മുഴുവനും ഇട്ട് കൊടുക്കുക. ഇനി ഈ ചോറിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് ചോറ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർക്കാതെയാണ് ചോറ് വേവിച്ചെടുത്തതെങ്കിൽ ഈ ഒരു സമയം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. കൂടി പോകരുത്, എന്നാൽ പിന്നെ ഒരു പുളിപ്പ് രസം ഉണ്ടാവും. 1 ടീസ്പൂൺ മാത്രം നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ മതിയാകും. നാരങ്ങ നീരില്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക, ഒരുപാടിട്ട് ഇളക്കി മറിക്കരുത്, എന്നാൽ പിന്നെ ഈ ചോറൊക്കെ പൊടിഞ്ഞു പോവും. അപ്പോൾ ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാടിട്ട് ഇളക്കി മറിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന മുട്ട വെച്ചിട്ടുള്ള ചോറ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും തന്നെ ആവശ്യമില്ല. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ചോറാണ്. ഇപ്പോൾ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു സാലഡും ഒരു പപ്പടവും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ അത് മാത്രം മതി. പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മളിതിൽ മുട്ടയൊക്കെ അല്ലേ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന മുട്ട വെച്ചിട്ടുള്ള ചോറ് ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം ഏത് അരിയിലുള്ള ചോറിൽ വേണമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു ചോറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ചോറൊക്കെ തലേ ദിവസം വേവിച്ച് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് രാവിലെ ചെയ്തെടുക്കാവുന്നതാണ്. സമയമില്ലാത്ത ദിവസങ്ങളിൽ മുട്ട വെച്ചിട്ട് ഇതുപോലെ ചോറ് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമാകും. ഇതിൽ നമുക്ക് എന്ത് പച്ചക്കറികൾ വേണമെങ്കിലും ഇടാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം മുട്ട വെച്ചിട്ടുള്ള ചോറ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.